പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ വിൽപ്പനയിൽ ഇടിവ്. മുൻ വർഷത്തെ സമാന കാലയളവിനെ അപേക്ഷിച്ച് ഓഗസ്റ്റിൽ നാല് ശതമാനം ഇടിവാണ് നേരിട്ടത്. ഓഗസ്റ്റിൽ ഒരു ലക്ഷത്തി എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വാഹനങ്ങളാണ് വിറ്റത്. മുൻ വർഷം സമാന കാലയളവിൽ ഇത് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി എൺപത്തിരണ്ട് വാഹനങ്ങളായിരുന്നു എന്ന് മാരുതി സുസുക്കി ഇന്ത്യയുടെ പ്രസ്താവനയിൽ പറയുന്നു. യാത്രാവാഹന സെഗ്മെന്റിൽ കഴിഞ്ഞ മാസം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തഞ്ച് വാഹനങ്ങളാണ് വിറ്റഴിച്ചത്. മുൻ വർഷം സമാന കാലയളവിൽ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി ഒരുന്നൂറ്റി പതിനാല് വാഹനങ്ങളായിരുന്നു. എട്ട് ശതമാനത്തിന് ഇടിവാണ് രേഖപ്പെടുത്തിയത്. മിനി സെഗ്മെന്റ് മേഖലയിൽ ഇടിവുണ്ടായി. ഓൾട്ടോ, എസ്പ്രസോ ഉൾപ്പെടുന്ന മിനി സെഗ്മെന്റിൽ ഓഗസ്റ്റിൽ പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കാറുകളാണ് വിറ്റത്. മുൻവർഷം സമാന കാലയളവിൽ ഇത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റൊമ്പത് കാറുകളായിരുന്നു. കോമ്പാക്ട് സെഗ്മെന്റിൽ കാർ വിൽപ്പനയിൽ ഇരുപത് ശതമാനം ഇടിവാണ് നേരിട്ടത്. ബലേനോ, സെലേറിയോ, ഡിസയർ, ഇഗ്നിസ്, സ്വിഫ്റ്റ് എന്നിവയുടെ വിൽപ്പനയാണ് ഗണ്യമായി ഇടിഞ്ഞത്. ഓഗസ്റ്റിൽ അമ്പത്തെണ്ണായിരത്തി അമ്പത്തൊന്ന് കാറുകളാണ് വിറ്റഴിച്ചത്. മുൻവർഷം ഇത് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റമ്പത്തൊന്ന് യൂണിറ്റായിരുന്നു. എന്നാൽ എർട്ടിഗ, ഗ്രാൻഡ് വിറ്റാര, ബ്രെസ്സ തുടങ്ങിയ യൂട്ടിലിറ്റി വാഹനങ്ങളുടെ വിൽപ്പനയിൽ വർധനവുണ്ടായി. അമ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നിന്ന് അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലാണ് ഉയർന്നതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.